അപ്പോൾ പെറ്റ് ഡിറ്റക്റ്റീവും സംഘവുമാണ് എനിക്കൊപ്പമുള്ളത്. നാലുപേരെയും സ്വാഗതം ചെയ്യുന്നു.
Thank you.
Thank you.
ചേച്ചി, welcome back.
Oh, thank you.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, നമ്മൾ അന്ന് ആ മഴയത്ത് മുമ്പിലും ഡാർലിംഗ് ഡാർലിംഗിലൊക്കെ കണ്ട അതേ ആളിനെ പിന്നെ മുമ്പിലിരിക്കുന്നത്, ഒരു മാറ്റവും വരുന്നില്ല.
ഓ, ആ, അതാണ് ഓൾഡ് is gold എന്ന് പറഞ്ഞ പോലെ.
ഇതെങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റണേ? ആഹാ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു പുതിയ ഇവരിപ്പോ ആദ്യത്തെ ഒരു സംഭവമായിരുന്നില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു ഡിറ്റക്റ്റീവിനും സംഘത്തിനൊപ്പമുള്ള ഒരു യാത്ര?
അതാണ് ഒരു ഡെഫിനറ്റ്ലി ഭയങ്കര ജോളി ഗുഡ് റൈഡിന് പോയ പോലെയുണ്ട് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആഹാ,
ഫുൾ ഓൺ ഫുൾ എനർജി, എല്ലാം അടിപൊളി, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു.
അടിപൊളി. ആഹാ,
എല്ലാവരും ഭയങ്കര എന്താ പറയുക, നല്ല ഉഷാറുള്ള ഗ്രൂപ്പായിരുന്നു. അതുകൊണ്ട് ഉഷാറുള്ള ടീമാണ്.
ഉഷാറുള്ള ടീമാണ്. അതെ, ശരി. ഡിറ്റക്റ്റീവ് പറയോ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു മൊത്തത്തിലുള്ളൊരു സംഭവം പെറ്റ് ഡിറ്റക്റ്റീവിന്റെ? അതുപോലെ തന്നെ എന്താണ് ഈ പരിപാടി പറയണേ?
ഈ ഇതിന്റെ ട്രെയിലർ കാണാൻ പറ്റിയില്ല എന്നുള്ളേ.
കുറച്ച് കണ്ടു.
ആ ഓക്കെ, ശരി. ഞാൻ പറയുന്നത് ഇത് നമ്മളെല്ലാം ആഗ്രഹിച്ചുകൊണ്ടിരുന്ന, നമ്മൾ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നാളായിട്ട് കണ്ടുകൊണ്ടിരുന്ന മലയാള സിനിമയിലുള്ള ചില ഫൺ, എന്താ പറയുക, ഫുള്ളി ഫൺ എന്റർടൈനർ എന്നൊക്കെ പറയുന്ന ജോണറിൽ എല്ലാവർക്കും കാണാവുന്ന ഒരു ആബാലവൃദ്ധ ജനത്തിനും ഇഷ്ടപ്പെടുന്ന എന്ന സിമ്പിൾ ആയിട്ടുള്ള കുറച്ചൊരു വെടി ഓവർ ആയിട്ടുള്ള കൈൻഡ് ഓഫ് മൂവിയാണ്.
മൂവിയാണ്,
കളർഫുള്ളാണ്, കളർഫുൾ പടം, കളർഫുൾ പടം.
കളർഫുൾ ആണ്. ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായി, പോസ്റ്ററിലും അത് കാണുന്നുണ്ട്.
അതെ അതെ, പോസ്റ്ററൊക്കെ കളറാണ്, RGBയിലാണ്
അതെ
ഓ, മൊത്തം കളറാ.
അടിച്ചിരുന്നത്.
ശരി, പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു പ്രേം ടീമിന്റെ ഒരു റീയൂണിയനും കൂടിയിട്ടാണ്.
അതെ അതെ,
നിങ്ങൾ ഇപ്പൊ വീണ്ടും നമ്മൾ മുമ്പത്തെ പടത്തിന് തമാശയിൽ കണ്ടു, തമാശയല്ല
സംശയം.
സംശയം.
സംശയത്തിന് കണ്ടു, ഇപ്പൊ ദേ വീണ്ടും ഒന്നിക്കുകയാണ്. അപ്പൊ വീണ്ടും ആ റീയൂണിയൻ വരുമ്പോഴത്തെ ഒരു സംഭവം എങ്ങനെയാ വരണേ?
ഞങ്ങള് അല്ലാതെയും വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനും വിനയ് ഒരുപാട് ദിവസങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത രണ്ട് ആർട്ടിസ്റ്റുകളാണ്. അപ്പൊ ഞങ്ങള് ഇപ്പൊ എനിക്ക് തോന്നുന്നു വിനയ്ക്കും എനിക്കൊക്കെ പൊതു കോമൺ ആയിട്ടൊക്കെ കുറെ കാര്യങ്ങൾ ഒരു ധാരണ ഉള്ളവരാണ്. ഇപ്പൊ അതിന്റെ ഒരു എക്സാമ്പിൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൂട്ട് ഓക്കെ, ക്യാരക്ടർ ഇയാൾ ഇദ്ദേഹം വന്ന് ചെയ്തു, ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും മനോഹരമായിട്ട് ചെയ്തു, ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ ഈ പ്രൊമോഷൻ സോങ് ഈ അടുത്ത് ഇറങ്ങിയല്ലോ, അപ്പൊ അതിന്റെ ലാസ്റ്റിലൊരു വരുന്ന കാര്യം ഞങ്ങൾ പെട്ടെന്നാണത് അതിലേക്ക് എത്തുന്നത്.
പ്ലാൻ ചെയ്തത്?
അപ്പോൾ വിനയ് ഉണ്ടോ ചോദിക്കുന്നു, വിനയ് അവൈലബിൾ ആണെന്ന് പറയുമ്പോൾ ഞാൻ വിളിക്കുകയാണ്. ഞാൻ വിളിച്ചിട്ട് വിനയ് നമ്മുടെ പാട്ടിന്റെ പാട്ടിൽ ഞാനുണ്ടോളൂ എന്ന് ചോദിക്കണം. അപ്പൊ ഞാൻ പാട്ടിലില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പൊ പിന്നെ അല്ല, ഞാൻ ഈ പാട്ടിന്റെ അവസാനം നമുക്കൊരു ഒരു ഒരു സംഭവം വേണം, നിങ്ങളൊന്ന് വരാമോ? അപ്പോൾ വരാടോ, എന്താണെന്ന് വെച്ചാൽ വരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നുണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല, ചെറിയൊരു കോലം കെട്ടലൊക്കെ ഉണ്ടാവും അതിൽ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ വിനയുടെ അടുത്ത് പറയുന്നില്ല അല്ലെ, എക്സാക്ട്ലി ഇതാണ് അവസ്ഥ. പറയാം വിനയ് വന്നതിന് ശേഷമാണ് ഇത്. അപ്പൊ ഞാൻ എത്താൻ കുറച്ച് വൈകിട്ടുണ്ട്. വിനയ് വന്ന് എല്ലാം കഴിഞ്ഞ് കോസ്റ്റ്യൂം ഇട്ടതിന് ശേഷം ഞാൻ വിനയനെ കാണുന്നത്.
ഓ,
അപ്പൊ വിനയ് ഒരു വിധത്തിലുള്ള സങ്കോചം ഇല്ലാതെ അതങ്ങ് ചെയ്യുവാണ്.
ചെയ്ത്.
അതിനൊരു ചോദ്യമോ എനിക്കൊരു കോളോ വന്നിട്ട് പോലും ഇല്ല, എന്താടോ താൻ എന്നൊക്കെ ഇത് ചെയ്യുന്നത് എന്നൊരു ചോദ്യം പോലും ഇല്ല.
ആഹാ,
അപ്പൊ ഈ പടത്തിന്റെ സ്പിരിറ്റിന്റെ കൂടെ പുള്ളി നിൽക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം തന്നൊരു കാര്യം.
നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത പൊസിഷനിലുള്ള ആക്ടർ ഇയാളുടെ ഗുഡ് will, ഇയാൾ ആദ്യമായിട്ട് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടിട്ട് നമുക്ക് ഒരു സിനിമയിലൊരു വലിയ റോളിന് ഒരു പക്ഷേ അവൈലബിൾ ആയിട്ടുള്ള ആക്ടർ ആയിരിക്കില്ല അയാൾ. അയാൾ വന്നിട്ട് ഇയാൾക്ക് വേണ്ടി ഒരു സീന് രണ്ട് സീൻ അഭിനയിച്ചു,
ഒരു ഷോട്ടിലൊക്കെ അഭിനയിച്ച ആളാണ്.
ഒരു ഷോട്ടിൽ ഒരു ഡയലോഗില്
അങ്ങനെ ഭയങ്കര സർപ്രൈസ് എലമെന്റ് ഉണ്ട് പടത്തില്.
ഓക്കെ.
ശരിക്കും ഉണ്ട്. കാസ്റ്റിങ്ങില് ഭയങ്കര സർപ്രൈസ് ആണ്. ഇപ്പൊ നോർത്തിൽ നിന്നും മറാഠിയിൽ നിന്നൊക്കെ വരെ സർപ്രൈസ് എലമെന്റ്സ് ഉള്ള നമ്മളത് വളരെ ഇതായിട്ട് വെച്ചേക്കാണ്.
ആഹാ.
പിന്നെ നമുക്ക് ഇതേപോലെ തന്നെ എനിക്ക് ഒരു എന്താ പറയുക, ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഡയലോഗ് പറയാൻ ഒരു ക്യാരക്ടർ വേണമെന്ന് പറയുമ്പോൾ അപ്പൊ ഷറഫ് എനിക്ക് കൊണ്ട് തന്നെ അത് ഏറ്റവും വിലപിടിപ്പുള്ള ആർട്ടിസ്റ്റുകളൊക്കെയാണ്. അത് നമുക്ക് ഭയങ്കര എന്താ പറയാ, നമുക്കൊരു ആസ് എ ഡയറക്ടർ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് അത്.
ഈ ഷർഫുദ്ദീൻ എന്ന് പറഞ്ഞ നടൻ എല്ലാവരും നല്ലൊരു സുഹൃത്താണല്ലോ. ഷറഫുദ്ദീൻ എന്നുള്ള പ്രൊഡ്യൂസർ എങ്ങനെയായിരുന്നു സെറ്റില്?
നടനേക്കാൾ
ആ നടനേക്കാൾ ഭേദമായിരുന്നു.
എനിക്കറിയാം ഇയാളത് പറയൂ.
അല്ല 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 അല്ല, അത് അത് മറ്റേ കാര്യം ഒട്ടും എളുപ്പമല്ലത്.
കറക്റ്റ്.
ഞാനൊക്കെ ആണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഒന്നും മരിച്ചു പോയത്. കാര്യം നമുക്കുണ്ടല്ലോ, നമുക്ക് അത് അത് ഇയാൾക്ക് അതിനുള്ളൊരു റിസ്ക് എടുക്കാനുള്ള ഒരു അപ്പറ്റൈറ്റ് ഉണ്ട്. അല്ലെങ്കിൽ ഭയങ്കര ഡെയറിങ് പരിപാടിയല്ലേ. പിന്നെ റിസ്ക് എടുക്കലും പിന്നെ ഇയാൾ തന്നെ അഭിനയിക്കുകയും ഇത് മാനേജ് ചെയ്യണ്ടേ, ഇത് മുഴുവൻ നമ്മൾ തന്നെ ഫോക്കസ് ചെയ്തിട്ട് അഭിനയിക്കണം, അതിൽ ക്രിയേറ്റീവായിട്ട് ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്യണം.
ആ അതെ
അതുകൂടാണ്ട് ഈ പറയുന്ന പോലെ മഴ പെയ്യുന്നു, ഒരു ലൊക്കേഷൻ പല ദിവസങ്ങളിൽ ഷൂട്ട് ചെയ്യേണ്ടത്, അപ്പൊ അത് മുഴുവൻ ഇയാൾക്ക് മാനേജ് ചെയ്യാൻ പറ്റിയല്ലോ.
അതെ അതെ
അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇതിനു മുമ്പുള്ള ഇന്റർവ്യൂസിൽ പറഞ്ഞ പോലെ നല്ല സിനിമ ഉണ്ടാക്കിയിട്ട് മാത്രം കാര്യമില്ല, ഇത് പ്രോപ്പറായിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ നടക്കണം, പ്രോപ്പറായിട്ട് പ്രൊമോട്ട് ചെയ്യപ്പെടണം.
അതെ,
ഈ സിനിമ വരുന്നു, ഇത്തരത്തിലുള്ള ഒരു സിനിമയാണെന്ന് എല്ലാ ആളുകൾക്കും ഫീലിംഗ് ഉണ്ടാകണം.
അറിയിക്കണം.
അതെ.
എന്നിട്ട് വേണം, എന്നിട്ട് അപ്പോൾ ആളുകൾ ആ മൈൻഡ് സെറ്റിൽ വന്നിട്ട് ഈ സിനിമ കാണണം, ഈ സിനിമയെ കുറിച്ച് അറിയണം, ഈ സിനിമക്ക് കുറച്ച് റണ്ണിങ് ടൈം കൊടുക്കണം. അപ്പോൾ ഗോകുലം പോലത്തെ ഒരു ടീം വരുമ്പോൾ ഇതെല്ലാം നടക്കും. നമ്മൾ ചെയ്ത മറ്റ് പല ചെറിയ നല്ല സിനിമകളും അത് ആളുകളൊക്കെ എത്താതിരിക്കാനുള്ള മുഖ്യ കാരണം ഈ ഒരു ഏരിയയിൽ വന്ന പാളിച്ചയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇയാൾ നല്ല പ്രൊഡ്യൂസറാണെന്ന് പറയാനുള്ളതിൽ ഇതടക്കം കാരണമാണ്. ഗോകുലത്തിലേക്ക് എത്തിക്കുകയും പ്രോപ്പറായിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടാവുകയും പ്രോപ്പറായിട്ട് പടം പ്രൊമോട്ട് ചെയ്യുകയും ഫൈനലി സിനിമ തിയേറ്ററിൽ വരുന്നു. പിന്നെ സിനിമ സംസാരിച്ചോളൂ.
സംസാരിച്ചോളും. അതെ. എങ്കിലും അദ്ദേഹം ഏറ്റവും കൂടുതൽ നിർബന്ധം പിടിച്ചത് അല്ലെങ്കിൽ ചങ്ക് ദൈവമേ എന്ന് പറഞ്ഞ് നിൽക്കണ അങ്ങനെ സിറ്റുവേഷൻസ് ഏതെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
ഇല്ല, പുള്ളി ഭയങ്കര cool actually.
കൂളാണ്, cool
Is a very
അല്ല, അങ്ങനെ ഇല്ല,
പ്രൊഡ്യൂസറാണ്, കൂൾ നടനാണ് അല്ലേ?
cool person. ഭയങ്കര കൂളാണ്. Is not tense to anything.
അങ്ങനെയല്ല, ഭയങ്കര I mean അതെ.
ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ടാവും, അതങ്ങനെയുള്ള ആ തോട്ട് പ്രോസസ്സിൽ നടക്കുന്നുണ്ടാവും.
ടെൻഷൻ ഉണ്ടാവും അല്ലേ?
ബട്ട് ഡെഫിനറ്റ്ലി സെറ്റിൽ വന്നാൽ ഞങ്ങളോടൊക്കെ ഭയങ്കര ജോളി ഗുഡ് ആയിട്ട് ആൻഡ് വേ ക്യാരക്ടറും അതുപോലെ കൊണ്ടുപോയി. Super. I mean, I am seeing first time I am seeing a very cool producer. മറ്റുള്ളവരൊന്നും അങ്ങനെയല്ല.
അല്ല, ഷർഫുദ്ദീൻ പ്രൊഡക്ഷൻസ് എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോ അടുത്തത് മലയാളത്തിലൊരു one of the major പ്രൊഡക്ഷൻസിലേക്ക് എത്തും.
അതെ, one of the major productions ആയിരിക്കും Definitely for sure.
അല്ല, ഇപ്പൊ ആണെങ്കിലും
അതെ അതെ
എന്താ?
പിശുക്കൊരു ഒരു ഏരിയയിലില്ല പുള്ളി.
അതെ.
അല്ല, കറക്റ്റായിട്ട് മനസ്സിലാവും, കറക്റ്റായിട്ട് എന്താണ് വേണ്ടത്, എങ്ങനെയാണ് വേണ്ടത്, അത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതും അങ്ങനെ കറക്റ്റായിട്ട് അറിയാം.
അതെ
അല്ലാണ്ട് നമ്മുടെ അടുത്ത് എന്തിനാണ് എങ്ങനെയെന്നല്ല, അത് നമ്മൾ കൃത്യമായിട്ട് ക്ലാരിഫൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് റിസൾട്ട് വരുന്നുണ്ട്.
ആ
അപ്പൊ
അതെ.
എനിക്ക്
കാണട്ടെ, അത് തിയേറ്ററിലെത്തുമ്പം ചിത്രം സംസാരിക്കട്ടെ പറഞ്ഞ പോലെ.
അതെ,
അതെ, എനിക്ക് തോന്നുന്നു ഒരുപാട് മൃഗങ്ങളും ഭാഗമായിട്ടുള്ള സിനിമയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എങ്ങനെ ഉണ്ടായിരുന്നു അവർക്കൊപ്പമുള്ള ഒരു ഷൂട്ടിംഗ് സംഭവം?
ഞങ്ങൾക്കൊരു പാട്ട് സീനിലാണ് കൂടുതലും മൃഗങ്ങൾ എല്ലാം ഉണ്ടായിരുന്നത് ഞങ്ങളുടെ ഓഫീസ് ഷൂട്ട് ചെയ്തപ്പോൾ. അപ്പൊ അത് 2 ദിവസം വന്നപ്പോ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ഈ വേറൊരു ഫെസിലിറ്റി ഉണ്ടല്ലോ, ഈ ഫുള്ളി AC ആക്കുന്ന അനക്കോണ്ട എന്ന് പറഞ്ഞിട്ട്
അനക്കോണ്ട.
ആ, ഓക്കെ. ആ,
ഒരു ഫെസിലിറ്റി ഉണ്ട്. അത് ഇത്തിരി കോസ്റ്റ്ലിയാണ്. അത് വലിയ ബിഗ് ബഡ്ജറ്റ് പടങ്ങളിലും അങ്ങനത്തെ ഗോഡൗൺ ഒക്കെ എടുക്കുമ്പോഴേ എടുക്കുള്ളൂ, അല്ലെങ്കിൽ അത് ഇത്തിരി ചിലവുള്ള കാര്യമാണ്. ഞങ്ങൾ ആകെ അതെടുത്തത് പെറ്റ്സ് വന്ന ദിവസമാണ്. അപ്പൊ അത്ര സൗകര്യത്തിലാണ് പെറ്റ്സിനെ ഞങ്ങൾ നോക്കിയത്.
ഓക്കെ. ഓ, അവർക്കും വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അവർക്ക് വേണ്ട എല്ലാ കാരണം അത് പല രാജ്യങ്ങളിലുള്ള അല്ലെങ്കിൽ പല പല കണ്ടീഷൻസിൽ വളർന്ന പെറ്റ്സ് ആണ്.
എല്ലാവരും പെറ്റ്. അതെ അതെ.
അപ്പോ ഇപ്പൊ ഹസ്കിയൊക്കെ ക്ലൈമാക്സിൽ വന്നു കഴിഞ്ഞാൽ 1 മണിക്കൂർ ഷൂട്ട് ചെയ്യുള്ളൂ, 2 മണിക്കൂർ തിരിച്ച് വീണ്ടും AC-യിൽ പോയി തണുപ്പിച്ചിറക്കണം.
ഓക്കെ, അത് ശരി.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഷൂട്ടിങ്ങിന്റെ ഇതുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അതില് സിനിമയിലുടനീളം ഒരു പെറ്റാണ് അതിനെ മൊത്തത്തിൽ ഉണ്ടാവുന്നത്. അല്ലാതെ പാട്ടിലും ക്ലൈമാക്സിൽ കുറച്ച് രംഗങ്ങളിലൊക്കെയാണ്.
വരുന്നുള്ളൂ. പെറ്റ് ലവേഴ്സ് ആയിരുന്നോ എല്ലാവരും?
പെറ്റ് ലവറാണ്.
ആ, പെറ്റ് ലവറാണ്.
പെറ്റ്സിനോട് അങ്ങനെ ഇതില്ല. എന്റെ വീട്ടിൽ അങ്ങനെ പെറ്റില്ല.
പറ്റില്ല. അപ്പം ഷർഫൂക്കൊക്കെ എങ്ങനെയായിരുന്നു അവരായിട്ടുള്ള ആ ഒരു ഇടപെടലുകൾ, ഡീലിംഗ് എളുപ്പമായിരുന്നോ?
ഞാൻ ഇതിന്റെ ഇടയിൽ എനിക്ക് അതും കൂടി പറ്റി.
അങ്ങനെ ഡീലിംഗ് വേണ്ടി വന്നിട്ടില്ല സീൻസിലെ?
ശരിക്കും അതെന്താ പറയാ, ഇതിന്റെ അകത്ത് ആ പെറ്റെന്ന് പറയുന്ന ഇതിന് ഒരു കാര്യമുണ്ട്.
ആ, ഓക്കെ
അതൊരു ഒരു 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 വേറൊരു എന്ത് പെറ്റാണെന്നൊരു ചോദ്യം ഉണ്ടല്ലോ ഇതിന്റെ അകത്ത്. അപ്പൊ ആ ചോദ്യത്തിന്റെ ഉത്തരം നൽകുന്ന പെറ്റ്
പറയാം.
ഓക്കെ
വേറൊരു രീതിയിൽ കണ്ടീഷനിലുള്ള പെറ്റാണ്.
അതെ,
അതാണ്
അതെ
ഓക്കെ. അപ്പൊ അതവിടെ ഇരിക്കട്ടെ, സസ്പെൻസ് ആണ്. അതാണ് നമുക്ക് തിയേറ്ററിലേക്ക് പോയി കാണാം.
ആ പെറ്റിന്റെ മൂഡ് സ്വിങ്സ് ഈ സിനിമയിൽ ബാധിച്ചിട്ടില്ല.
ബാധിച്ചിട്ടില്ല ആ പെറ്റിന്റെ മോശം
മൂഡ് സ്വിങ് ഇല്ലാത്തൊരു പെറ്റാണ്.
ആ, ഓക്കെ.
പെറ്റാണ്.
വേറെ പെറ്റുകൾ
ഉപയോഗിക്കാത്ത.
അതെ
പട്ടീനോടൊക്കെ നമ്മളിപ്പോ എന്നോടൊക്കെ പറയുന്ന പോലെ പറയാൻ പറ്റില്ലല്ലോ.
അതെ.
എടാ വന്ന് ചെയ്തിട്ട് പോടാന്നൊക്കെ പറയാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ നമ്മള് പാട്ടും മറ്റൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഷർഫുഖാന്റെ ഡാൻസ് ആണ് എല്ലാവരും പറയുന്നുണ്ടായിരുന്നത്.
പിന്നെ
കൊറേ കമന്റ്സ് കണ്ടിരുന്നു, ഇദ്ദേഹത്തിന് ഇതും വശമുണ്ടോ എന്നുള്ള സംഭവം.
അതൊക്കെ എന്റെ തന്നെ 4-5 അക്കൗണ്ടുകളാണ്.
ആ, അപ്പൊ അതൊക്കെ വന്ന്
ഞാൻ തന്നെ രാത്രി ഇരുന്നിട്ട്
അതെ
അല്ല, എന്നാലും എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു സംഭവം? ഇവിടെ വിമൽ സാറ് അതില് നമ്മളെ പ്രേമത്തില് കഷ്ടപ്പെട്ടു.
എനിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ഉള്ള കാര്യമാണ്. പക്ഷെ ഇതില് ഈ പറഞ്ഞ പോലെ ഈ പാട്ട് പ്രൊമോ സോങ് ആയിട്ട് ചെയ്യണം, ഡാൻസ് ചെയ്യേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ ഞാൻ മറ്റേ ഇനി അതുപോലെ ചെയ്യാം എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു. അങ്ങനെ ചെയ്തതാണ്.
പക്ഷെ സംഗതി ക്ലിക്കായി, ആൾക്കാരെല്ലാവരും വർക്കായി ഏറ്റെടുത്തു.
വർക്കായിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതുപോലെ തന്നെ ആൾക്കാർ ഏറ്റവും കൂടുതൽ കമന്റ് ചെയ്തിരിക്കുന്ന സംഭവം ഒടുവിൽ ഗിരിരാജന് മേരിയെ കിട്ടി, മേരിയെ കിട്ടി എന്നുള്ള സംഭവമായിരുന്നു.
അതെ അതെ അതെ, അതാണ് ഹൈലൈറ്റ്.
അപ്പൊ ആ ഒരു റീയൂണിയൻ ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്?
അല്ല, അനുപമ ആദ്യം മുതലേ നമ്മുടെ ഹീറോയിൻ എന്നുള്ള ആ ഒരു ഇതില് അനുപമ തന്നെയായിരുന്നു. പിന്നെ അനുപമ ഇങ്ങനെ തിരക്കുകളും അനുപമയുടെ തിരക്കുകളും ഡേറ്റ്സിന്റെ ഇഷ്യൂസ് ഒക്കെ നമുക്ക് എന്താ പറയാ വന്നു. ലാസ്റ്റ് സിനിമ തുടങ്ങാറായപ്പോഴേക്കും അനുപമയുടെ ഡേറ്റിൽ ഭയങ്കര പ്രോബ്ലം വന്നു.
പക്ഷേ അനുപമ വിളിച്ചു, എന്താ ചെയ്യാ ഷർഫിക്ക എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, എപ്പോഴാണോ ഇതിൽ സൗകര്യം വരുന്നത് അപ്പം വരിക, ഷൂട്ട് ചെയ്യുക, എന്നിട്ട് എപ്പോഴാണ് പോകേണ്ടത് അപ്പം പൊക്കോ. അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് അനുപമേനെ ഈ സിനിമയിലേക്ക് നമ്മൾ, അത് നമ്മുടെ ആഗ്രഹമായിരുന്നു, അനുപമ തന്നെ വേണം ഈ പടത്തിൽ എന്നുള്ളത്. അത് അനുപമയാണെങ്കിലും കുറേ നല്ല കഷ്ടപ്പെട്ടിട്ട് തിരുനെൽവേലിയിൽ നിന്നൊക്കെയാണ്
അതെ അതെ.
അതെ.
എപ്പോഴും ഡ്രൈവ് ചെയ്ത് വന്നത്.
ബൈസന്റെ ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്
അയ്യോ,
ബൈസന്റെ ഷൂട്ട് നടക്കുവാണ്.
ഇടയിൽ.
അപ്പൊ അവിടുന്ന് തിരുനെൽവേലിയിൽ നിന്ന് ബൈ റോഡ് വരണം അവിടം വരെ, ഷൂട്ട് എറണാകുളം വരെ. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം വന്ന് പോയിട്ടുണ്ട്.
അവിടെ ഇവിടെ വന്നാലും ഭയങ്കര ഫിസിക്കൽ സ്ട്രെയിൻ ഉള്ള ഷൂട്ട് തന്നെ.
ഭയങ്കര ഭയങ്കര ഫിസിക്കൽ സ്ട്രെയിൻ, ആൾക്ക് വയ്യാതാവും. അത്തരം ട്രാവൽ ചെയ്ത് ഇവിടെ വന്ന് ആ നെക്സ്റ്റ് ഒരു നൈറ്റ് ട്രാവൽ ചെയ്ത് നെക്സ്റ്റ് ഡേ മോർണിംഗ് നമുക്ക് ഇവിടെ ഷൂട്ട് ചെയ്യണ്ടേ. അതുപോലെ തന്നെ അവിടുത്തെ ഷൂട്ടിന്റെ നൈറ്റ് ട്രാവൽ ചെയ്ത് അവിടെ മോർണിംഗ് ഷൂട്ടിലേക്ക് കയറണം. അപ്പൊ അതൊക്കെ പുള്ളി ആള് നമുക്ക് വേണ്ടി സഹിച്ചിട്ടുണ്ട്.
അതെ.
3 പതിറ്റാണ്ടിന്റെ അതിലും കടന്നിട്ടുള്ള ഒരു എന്താ പറയുക അഭിനയ ജീവിതമാണ്.
തീർച്ചയായിട്ടും.
ഇപ്പൊ അതവിടെ പെറ്റ് ഡിറ്റക്റ്റീവിൽ എത്തി നിൽക്കുന്നു.
അതെ.
തിരിഞ്ഞു നോക്കുമ്പോൾ തോന്നുന്ന ഒരു ഫീലിംഗ് എന്താണ്? ഇപ്പോഴും ആൾക്കാർ ഓർത്തിരിക്കുന്ന ആ ഒരു സംഭവങ്ങളെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
ഇല്ല, തീർച്ചയായിട്ടും ഞാൻ ഇതുവരെ ഈശ്വരൻ സഹായിച്ച് ചെയ്തു വെച്ചൊക്കെ എല്ലാം ആൾക്കാർ ഓർത്ത് ഓരോ സിനിമകളും ഒക്കെ നമ്മളെ കാണുമ്പോൾ ഓ ഈ പടത്തിലേത് എന്ന് സ്പോട്ട് ചെയ്ത് പറയുന്നുണ്ട്. I am sure ഈ പടത്തിലും അത് തന്നെ സംഭവിക്കുന്നുള്ളതാണ് എൻ്റെ ഒരു.
അതെ, എന്താണ് ഒരു പടത്തിൽ വരുന്നത്?
അല്ല, ഇതിൽ ഞാൻ ഇതിൻ്റെ ഏറ്റവും വലിയ എന്നെ ഏറ്റവും അട്രാക്ട് ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ, പ്രണീഷനോട് കഥ പറയുമ്പോൾ ഒറ്റ കാര്യം പറഞ്ഞു, ചേച്ചി ഇതിൽ കോമഡി ചെയ്യരുതെന്ന്.
ആ,
അപ്പോൾ that was something quite interesting for me. കാരണം ഇതുവരെ ഞാൻ because എല്ലാവരും റിക്വയർമെൻറ്റ്സും പറയല്ലോ, മൂപ്പരെ റിക്വയർമെൻറ്റ് ഇതായിരുന്നു, ചേച്ചി കോമഡി ചെയ്യും.
കോമഡി ചെയ്യരുത്.
പക്ഷെ ചേച്ചിയുടെ ചുറ്റുവട്ടം നടക്കണ മുഴുവനും വളരെ ഇൻട്രസ്റ്റിംഗ് സിറ്റുവേഷൻസ് ആണ്.
ഓക്കെ.
അപ്പോൾ അതിലൊന്ന് ബ്ലെൻഡ് ചെയ്ത് പോയാൽ മതി എന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ that is something which director പറയണല്ലോ, ഡയറക്ടർ പറയാ, എഴുത്തുകാരനെ എഴുതുക, നമ്മളങ്ങനെ ചിന്തിക്കല്ലോ, മൂപ്പര് ചിന്തിക്കണേൻ്റെ ഒരു പടി മുകളിൽ കൊടുക്കുക എന്നുള്ളത്, അതാണ് നമ്മളെല്ലാവരും കൂടെ.
അതെ അതെ. അപ്പൊ ചേച്ചി ഇതുവരെ കണ്ടിട്ടുള്ള ഒരു ചേച്ചി ആയിരിക്കില്ല, പ്രസിദ്ധ ചേച്ചി ആയിരിക്കില്ല ഇതില്, അല്ലേ? ഒരു
സിനിമ കണ്ട ചേച്ചി ശരിക്കും പുറത്ത് കാണണേ ചേച്ചി.
ഓക്കെ.
<laughs>